Community radio Benziger ഇപ്പോൾ അറിവിന്റെ ലോകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Arun Stephen. സാങ്കേതിക സഹായം ബോണി ജെ ബേസു.
എല്ലാ മാന്യ ശ്രോതാക്കൾക്കും അറിവിൻ്റെ ലോകത്തിലേക്ക് സ്വാഗതം. ഇന്ന് അറിവിൻ്റെ ലോകത്തിൽ പ്രശസ്തമായിട്ടുള്ള രചയിതാക്കൾ, നോവലിസ്റ്റുകൾ എന്നിവരെ കുറിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിലെ ആദ്യത്തെ ചോദ്യം നമ്മളെല്ലാവരും ഒരുപാട് കേട്ട് പേടിച്ചിട്ടുള്ള ഒരു പുസ്തകത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ആ പുസ്തകം എഴുതിയ വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു ചോദ്യമാണ് ഇന്നത്തെ ആദ്യത്തെ ചോദ്യം. ഒരു കാലത്ത് ഒരുപാട് പേരുടെ ഉറക്കം കെടുത്തിയ ഒരു പുസ്തകമായിരുന്നു, ഒരു കൃതിയായിരുന്നു ഡ്രാക്കുള. അപ്പോൾ ഡ്രാക്കുള എന്ന നോവലിൽ കൂടി പ്രശസ്തിയുടെ കൊടുമുടിയിലെത്തിയ ബ്രാം സ്റ്റോക്കർ ഏത് രാജ്യക്കാരനാണ്? ചോദ്യം ഇതാണ്: ഡ്രാക്കുള എന്ന നോവലിൽ കൂടി പ്രശസ്തിയുടെ കൊടുമുടിയിലെത്തിയ ബ്രാം സ്റ്റോക്കർ ഏത് രാജ്യക്കാരനാണ്? ഉത്തരം അയർലൻഡ്. ഉത്തരം അയർലൻഡാണ്. എനിക്ക് തോന്നുന്നു ഒരുപാട് കുട്ടികൾ വായിച്ചിട്ടുള്ള, അല്ലെങ്കിൽ ഒരുപാട് കാലഘട്ടങ്ങളിൽ കൂടി കടന്നു വന്നിട്ടുള്ള ഒരു പുസ്തകം കൂടിയാണ് ഡ്രാക്കുള എന്ന് പറയുന്നത്. അതായത് ഒരുപാട് പേരെ ഭീതിയുടെ മുൾമുനയിൽ നിർത്തിയ ഒരു പുസ്തകം. ഐറിഷ് നോവലിസ്റ്റും ചെറുകഥാകൃത്തും ആയിട്ടുള്ള വ്യക്തിത്വമാണ് ബ്രാം സ്റ്റോക്കർ. എബ്രഹാം എന്നതിൻ്റെ ചുരുക്കപ്പേരാണ് ഈ ബ്രാം എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ ബ്രാം സ്റ്റോക്കർ എന്നതാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഈ ബ്രാം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എബ്രഹാം എന്നതിൻ്റെ ചുരുക്കപ്പേരാണ് ബ്രാം എന്ന പേരുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഡ്രാക്കുള എന്ന എപ്പിസ്റ്റോളറി ശൈലിയിൽ 1897 രചിക്കപ്പെട്ട നോവൽ ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള രചനയാണ്. അതായത് ഈ ഒരു ഒറ്റ നോവലിലൂടെ ലോകമെമ്പാടും അറിയപ്പെട്ട അല്ലെങ്കിൽ അറിയപ്പെട്ടുകൊണ്ടേയിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ബ്രാം സ്റ്റോക്കർ. അദ്ദേഹത്തിൻ്റെ ജനനം 1847 നവംബർ മാസം 8-ാം തീയതി. ജനനസ്ഥലം അയർലൻഡിലെ ഡബ്ലിനിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹം അന്തരിച്ചത് 1912 ഏപ്രിൽ മാസം 20-ന് ബ്രിട്ടനിലെ ലണ്ടനിൽ വെച്ചിട്ടാണ് അദ്ദേഹം അന്തരിക്കുന്നത്. ഇനി അദ്ദേഹത്തിൻ്റെ തൊഴിൽ മേഖല എന്ന് പറയുന്നത് നോവലിസ്റ്റായിരുന്നു. വളരെ പ്രശസ്തനായിട്ടുള്ള നോവലിസ്റ്റ്. ഡ്രാക്കുള എഴുതിയതോടുകൂടി അദ്ദേഹം ലോകത്തിലെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള നോവലിസ്റ്റായി മാറുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ മഹത്തായ ഡ്രാക്കുള ഇംഗ്ലീഷ് സാഹിത്യത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന കൃതികളിൽ ഒന്നായി മാറുകയാണ് ഉണ്ടായത്. ഇനി നമുക്ക് അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായിട്ടുള്ള കൃതികളിലേക്കൊന്ന് പോയിട്ട് വരാം. The primrose path 1875. അതായത് അദ്ദേഹത്തിൻ്റെ മറ്റ് കൃതികൾ പരിചയപ്പെടണം എന്നാഗ്രഹമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഉപയോഗപ്പെടുന്നതായിരിക്കും ഇത്. The primrose path 1875, the chain of novel എന്ന് പറയുന്നത് 1875, the snakes pass 1890, the fate of Fenella 1891-92 കാലഘട്ടം, the waters Mau 1895, the man 1905, lady Adeline 1908, Dracula 1897, Miss Betty 1899, the Lady of the Shroud 1909 എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായിട്ടുള്ള കൃതികൾ. ഇനി ഡ്രാക്കുള എന്ന നോവൽ കത്തുകൾ, ഡയറി കുറിപ്പുകൾ, പത്രലേഖനങ്ങൾ എന്നിവയിലൂടെ ആഖ്യാനം ചെയ്യപ്പെട്ട കൃതിയാണ്. രചയിതാവ് ബ്രാം സ്റ്റോക്കറാണ്. രാജ്യം യുണൈറ്റഡ് കിങ്ഡമാണ്. ഭാഷ എന്ന് പറയുന്നത് ഇംഗ്ലീഷാണ്. ഇനി ഈ നോവൽ ഏത് തരത്തിലുള്ളതാണ് എന്ന് ചോദിച്ചാൽ ഹൊറർ ഗോത്തിക് മേഖലയിൽപ്പെട്ട ഒരു നോവലാണ്. പ്രസിദ്ധീകരിച്ച തീയതി 1897 മെയ് മാസം 26-ന്. പേജുകൾ ഏകദേശം 418 പേജുകളുണ്ടായിരുന്നു. ഇംഗ്ലീഷ് സാഹിത്യത്തിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള രചനകളിലൊന്നാണ് ഡ്രാക്കുള. അപ്പോൾ ഇംഗ്ലീഷ് സാഹിത്യത്തിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള രചന, ഉത്തരം ഡ്രാക്കുളയാണ്. അപ്പോൾ ഡ്രാക്കുള എന്ന നോവലിൽ കൂടി പ്രശസ്തിയുടെ കൊടുമുടിയിലെത്തിയ ബ്രാം സ്റ്റോക്കർ ഏത് രാജ്യക്കാരനായിരുന്നു അല്ലെങ്കിൽ ആണ് എന്നതാണ് ചോദ്യം. ഉത്തരം എന്ന് പറയുന്നത് അയർലൻഡാണ്. തീർച്ചയായിട്ടും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ്. അപ്പോൾ ഇതുവരെ വായിച്ചിട്ടില്ലാത്ത എല്ലാവരും തീർച്ചയായിട്ടും പുസ്തകം വായിച്ചിരിക്കുക എന്നുള്ളതും എൻ്റെ ഒരു ചെറിയ അഭിപ്രായം കൂടിയാണ്. ഇനി അടുത്ത ചോദ്യം, എ ലോസ് ഓഫ് ഹേർട്ട് എന്ന ഫിക്ഷൻ നോവൽ പ്രസിദ്ധി അല്ലെങ്കിൽ ഈ നോവലിൻ്റെ രചയിതാവ് 1982-ൽ, അതായത് അല്ലെങ്കിൽ ഈ പറയുന്ന ഞാൻ ഈ പറയുന്ന കാര്യം ശ്രദ്ധിച്ച് കേൾക്കുക. എ ലോസ് ഓഫ് ഹേർട്ട് എന്ന ഫിക്ഷൻ നോവൽ, ഇതാണ് ചോദ്യം. എ ലോസ് ഓഫ് ഹേർട്ട് എന്ന ഫിക്ഷൻ നോവൽ, ആ നോവലിൻ്റെ രചയിതാവ്. ഉത്തരം റോബർട്ട് മക്രമാണ്. റോബർട്ട് മക്രം ഇംഗ്ലീഷ് എഴുത്തുകാരൻ, എഡിറ്റർ എന്നീ നിലകളിൽ പ്രശസ്തനായിട്ടുള്ള വ്യക്തിത്വം. ചോദ്യം ഒരിക്കൽ കൂടി പറഞ്ഞുതരാം. എ ലോസ് ഓഫ് ഹേർട്ട് എന്ന ഫിക്ഷൻ നോവലിൻ്റെ രചയിതാവ്. ഉത്തരം റോബർട്ട് മക്രം. ഇംഗ്ലീഷ് എഴുത്തുകാരൻ, എഡിറ്റർ എന്നീ നിലകളിൽ പ്രശസ്തനായിട്ടുള്ള വ്യക്തിത്വം. ജനനം 1953 ജൂലൈ മാസം 7-ന് ഇംഗ്ലണ്ടിലാണ് അദ്ദേഹം ജനിച്ചത്. 1979 മുതൽ 1989 വരെ ഫേബർ ആൻഡ് ഫേബറിൽ എഡിറ്റോറിയൽ ഡയറക്ടറായിരുന്ന വ്യക്തിത്വം. 2008 മെയ് മാസത്തിൽ അദ്ദേഹം ഒബ്സർവിൻ്റെ അസോസിയേറ്റ് എഡിറ്ററായി നിയമിതനായി. ഒരു ആശയക്കുഴപ്പത്തിലായ അവിശ്വാസി എന്നാണ് മക്രം സ്വയം വിശ്വസിപ്പിക്കുന്നത്. അപ്പം ഒരു ആശയക്കുഴപ്പത്തിലായ അവിശ്വാസി എന്ന പേരിൽ അറിയപ്പെടുന്ന രചയിതാവ്. ഉത്തരം റോബർട്ട് മക്രം. ഇനി അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള അവാർഡുകൾ ഏതൊക്കെയാണെന്ന് നോക്കിയാൽ Prime Time Emmy Award for Outstanding Individual Achievement in Informational Programming റൈറ്റിംഗിലാണ് അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. 10 വർഷത്തിലേറെയായി the ഒബ്സർവറിൻ്റെ സാഹിത്യ എഡിറ്ററായി സേവനമനുഷ്ഠിച്ചിട്ടുള്ള വ്യക്തിത്വം. ഇനി ഈ ഫേബർ ആൻഡ് ഫേവർ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലണ്ടനിലെ ഒരു സ്വതന്ത്ര പ്രസിദ്ധീകരണ സ്ഥാപനമാണ് ഫേബർ ആൻഡ് ഫേബർ ലിമിറ്റഡ്. സാധാരണയായി ഫേബർ എന്ന ചുരുക്കപ്പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. സ്ഥാപിതമായ വർഷം 1929. സ്ഥാപകൻ ജെഫ്രി ഫേബർ ആണ്. മാതൃരാജ്യം യുണൈറ്റഡ് കിങ്ഡമാണ്. ആസ്ഥാന സ്ഥാനം എന്ന് പറയുന്നത് ഇംഗ്ലണ്ടിലെ ലണ്ടനിലാണ്. അപ്പോൾ എ ലോസ് ഓഫ് ഹേർട്ട് എന്ന ഫിക്ഷൻ നോവൽ പ്രസിദ്ധീകരിച്ചത് ഏത് പ്രശസ്തനായിട്ടുള്ള രചയിതാവാണ്? ഉത്തരം റോബർട്ട് മക്രമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ബർമീസ് ദിനങ്ങൾ ആരുടെ പ്രധാനപ്പെട്ട കൃതിയാണ്? ബർമീസ് ദിനങ്ങൾ ആരുടെ പ്രധാനപ്പെട്ട കൃതിയാണ്?
ഉത്തരം ജോർജ് ഓർവെൽ. ബർമീസ് ദിനങ്ങൾ ആരുടെ പ്രധാനപ്പെട്ട കൃതിയാണ്? ഉത്തരം ജോർജ് ഓർവെലാണ്. എറിക് ആർതർ ബ്ലെയർ എന്ന ജോർജ് ഓർവെൽ അല്ലെങ്കിൽ എറിക് ആർതർ ബ്ലെയർ, അദ്ദേഹത്തിന്റെ തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന പേരാണ് ജോർജ് ഓർവെൽ എന്ന പേരിൽ എഴുതിയ ഇംഗ്ലീഷ് നോവലിസ്റ്റും ഉപന്യാസകാരനും പത്രപ്രവർത്തകൻ, നിരൂപകൻ എന്നീ നിലകളിൽ പ്രശസ്തൻ. വ്യക്തമായ ഗദ്യ സാമൂഹിക വിമർശനം, സമഗ്ര ആധിപത്യത്തോടുള്ള എതിർപ്പ്, ജനാധിപത്യത്തിന്റെ പിന്തുണ എന്നിവയാണ് അദ്ദേഹത്തിന്റെ കൃതികളുടെ ഏറ്റവും വലിയ സവിശേഷതകൾ. ജനനം എന്ന് പറയുന്നത് 1903 ജൂൺ മാസമാണ് അദ്ദേഹം ജനിച്ചത്. മോത്തിഹരി, ഇന്ത്യയിലാണ് അദ്ദേഹം ജനിച്ചത്. മരണം 1950 ജനുവരി മാസമാണ് അദ്ദേഹം അന്തരിക്കുന്നത്. തൂലിക നാമം എന്ന് പറയുന്നത് ജോർജ് ഓർവെൽ എന്നാണ്. സജീവ വർഷങ്ങൾ 1928 1950 കാലഘട്ടങ്ങളാണ്. പ്രശസ്തമായിട്ടുള്ള കൃതികൾ പാരീസും ലണ്ടനിലും, Down and Out, The Road to Wigan Pier, Homage to Catalonia, Animal Farm മുതലായവയൊക്കെയാണ്, 1984 എന്നിവയൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായിട്ടുള്ള കൃതികൾ. സാഹിത്യ നിരൂപണം, കവിത, ഫിക്ഷൻ, വിവാദ പത്ര പ്രവർത്തനം എന്നിവയിൽ പ്രശസ്തനായിട്ടുള്ള വ്യക്തിത്വം. ഇന്ത്യയിൽ ജനിച്ച വ്യക്തിത്വം. ഒരു വയസ്സുള്ളപ്പോൾ മുതൽ ഇംഗ്ലണ്ടിൽ ആണ് പഠിച്ചതും വളർന്നതും. 2008 the times 1945 അതായത് 1945 ശേഷമുള്ള രണ്ടാമത്തെ മികച്ച ബ്രിട്ടീഷ് എഴുത്തുകാരനായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിത്വം കൂടിയാണ് ജോർജ് ഓർവെൽ. ഇനി നമുക്ക് അടുത്ത ചോദ്യം കേട്ടാലോ. ബോസ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന ഇംഗ്ലീഷ് കവി. ബോസ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന ഇംഗ്ലീഷ് കവി. ഉത്തരം Charles Dickens. Charles John Huffam Dickens FR FRSA, തൂലികാനാമം boss എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തിത്വം. വിക്ടോറിയൻ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇംഗ്ലീഷ് നോവലിസ്റ്റും സാമൂഹിക പ്രവർത്തകനുമായിരുന്നു. ഇംഗ്ലീഷ് ഭാഷയിലെ ഏറ്റവും മഹാന്മാരായ എഴുത്തുകാരിൽ ഒരാളായി കരുതുന്ന ഡിക്കൻസ് തൻ്റെ ധന്യമായ കഥാകഥന രീതിക്കും അവിസ്മരണീയമായ കഥാപാത്രങ്ങൾക്കും വളരെയേറെ പ്രശസ്തനാണ്. ജനനത്തീയതി 1812 ഫെബ്രുവരി മാസം 7-ന്. ജനനസ്ഥലം ബ്രിട്ടനിലാണ്. മരണം 1870 ജൂൺ മാസമാണ്. ഇന്നും അദ്ദേഹത്തിൻ്റെ ഒരു സവിശേഷതയുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന നോവലുകളും ചെറുകഥകളുമൊക്കെ അദ്ദേഹത്തിൻ്റെ തന്നെയാണ്. ശ്രദ്ധേയമായ കൃതികൾ നിക്കോളാസ്, നിക്കിൾബി, ഒരു ക്രിസ്മസ് കരോള്, ഡേവിഡ് കോപ്പർഫീൽഡ്, രണ്ട് നഗരങ്ങളുടെ കഥ, വലിയ പ്രതീക്ഷകൾ, ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ. നോവലിനോടുള്ള ഡിക്കൻസിൻ്റെ സമീപനത്തെ പിക്കാരസ്ക് നോവൽ പാരമ്പര്യം, മെലോഡ്രാമ, സെൻസിബിലിറ്റിയുടെ നോവൽ, കൂടാതെ ഡിക്കൻസ് തൻ്റെ പല കൃതികളിലും കോക്നി ഇംഗ്ലീഷാണ് ഉപയോഗിച്ചു വന്നിരുന്നത് എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. അപ്പോൾ ബോസ് എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന ഇംഗ്ലീഷ് കവി അല്ലെങ്കിൽ ഇംഗ്ലീഷ് എഴുത്തുകാരനാര്? ഉത്തരം ചാൾസ് ഡിക്കൻസ് ആണ്. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളും ഇന്നത്തെ ഉത്തരങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തീർച്ചയായിട്ടും ഈ പറഞ്ഞ എല്ലാ എഴുത്തുകാരുടെയും പുസ്തകങ്ങൾ ഒരിക്കലെങ്കിലും ഒന്ന് വായിച്ചു നോക്കുവാൻ ശ്രമിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അറിവിൻ്റെ ലോകത്തിൻ്റെ അധ്യായം ഇവിടെ തീരുകയാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, ഒരിക്കൽ കൂടി നമസ്കാരം.
കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിൽ നിങ്ങൾ ഇതുവരെ കേട്ടത് അറിവിന്റെ ലോകം. തയ്യാറാക്കി അവതരിപ്പിച്ചത് Arun Stephen. സാങ്കേതിക സഹായം ബോണി ജെ ബേസിൽ.